എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരമ്മയും അച്ഛനും നടത്തുന്ന ചെറുകടികൾ ലഭിക്കുന്ന ചെറിയൊരു കടയുടെ വിശേഷങ്ങളാണ്. ഈ കട വരുന്നത് athirappilly ക്കും വെറ്റിലപ്പാറയ്ക്കും ഇടയിൽ 13 എന്ന് പറയുന്ന സ്ഥലത്താണ്. കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെയാണ്. ഒരു ചെറിയ കടമുറിയിലായിട്ടാണ് ഈ കട ആ അമ്മയും അച്ഛനും നടത്തുന്നത്.
paruppuvada, ഉണ്ടംപൊരി, uzhunnuvada, പഴംപൊരി, സുയ്യൻ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം.
പഴംപൊരി, സുയ്യൻ, എല്ലാം ഉണ്ടാക്കും. പൈസ 10 10
10 രൂപ മാത്രം, 10 രൂപ.
ഇത്
ഇത് സ്ഥലം നമ്മുടെ 13
വെറ്റിലപ്പാറ 13.
വെറ്റിലപ്പാറ 13 ജംഗ്ഷൻ. ഇത് കാപ്പി, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഒറിജിനൽ സാധനങ്ങൾ.
രാവിലെ 10 മണി മുതൽ തുടങ്ങുള്ളൂ. വൈകിട്ട് വൈകിട്ട് 7 മണി വരെ.
പൈസ ആയിട്ട് ഞങ്ങൾക്ക് കാലത്തന്നെ ചെയ്യാൻ പറ്റില്ല.
10 മണി മുതൽ 7 മണി വരെ.
അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് ചെറിയൊരു ബെഞ്ചേ ഉള്ളൂ. നമുക്ക് നിന്ന് കഴിക്കാം. കൂടുതൽ പേരും വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. ആ കടയിലെ അമ്മ ആൾ നല്ല സ്മാർട്ടാണ്. ആൾ പറഞ്ഞു ആളുടെ പേര് ആൾക്ക് പറയണമെന്ന്.
പേര് ഗ്രേസി.
എന്റെ പേര് വർഗീസ്.
ഞാൻ ചെന്ന സമയത്ത് ബോണ്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉഴുന്നുവടയും paruppuvada യാണ് വാങ്ങിയത്. ഉഴുന്നുവടയ്ക്കും paruppuvada യ്ക്കും എന്നും കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ. ഇവിടുത്തെ paruppuvada യ്ക്കൊരു പ്രത്യേകതയുണ്ട്. അവർ പെരിഞ്ചീരകമൊക്കെ ചേർത്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ athirappilly ക്ക് വരുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിക്കടയിൽ കയറി അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.